തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് കള്ളപ്പണവും ലഹരി ഇറക്കുമതിയും തടയുക എന്ന ലക്ഷ്യത്തോടെ സായുധധാരികളായ കേന്ദ്ര പോലീസ് സേനയുടെ സഹായത്തോടെ നാടുകാണി ചുരം റോഡിൽ പോലീസിന്റെ പഴുതടച്ച വാഹന പരിശോധന. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ ആനമറിയിൽ വനം എക്സൈസ് ചെക്ക് പോസ്റ്റുകളുടെ നടുവിലായാണ് ചെക്ക് പോസ്റ്റുള്ളത്. മാർച്ച് 18-നാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന police border ceiling check post സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സിആർപിഎഫിന്റെ സാന്നിധ്യം കൂടി ഏർപ്പെടുത്തിയത്. ഇവരെ കൂടാതെ നിലമ്പൂർ സബ് ഡിവിഷനിൽ നിന്നും ഒരു സബ് ഇൻസ്പെക്ടർ, ഒരു police officer, statistic surveillance ടീമിൽ ഉൾപ്പെട്ട ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, രണ്ട് ക്ലർക്കുമാർ, ഒരു ഫോട്ടോഗ്രാഫർ എന്നിവരും ഡ്യൂട്ടിയിലുണ്ടാവും. ചുരമിറങ്ങി വരുന്ന ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും ചെക്ക് പോസ്റ്റിൽ കർശന പരിശോധന നടത്തുന്നുണ്ട്. സംസ്ഥാന അതിർത്തി എന്ന നിലയിലാണ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. വാഹനം കടന്നുവന്ന സമയം, വാഹനത്തിന്റെ നമ്പർ, യാത്രക്കാരിൽ ഒരാളുടെ ഫോൺ നമ്പർ എന്നിവ ചെക്ക് പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലാണ് ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.